ലഹരിക്കെതിരെ Ramesh Chennithala നയിക്കുന്ന Walk Against Drugs എന്ന ക്യാമ്പയിൻ Palakkad ആരംഭിച്ചു. ക്യാമ്പയിനൊപ്പം ഗോകുൽ വി എസ് ചേരുന്നു.
ലഹരിക്കെതിരെ വലിയൊരു ക്യാമ്പയിനാണ് Ramesh Chennithala യുടെ നേതൃത്വത്തിൽ ഇപ്പോൾ Palakkad നടക്കുന്നത്. Walk Against Drugs എന്ന പേരിൽ നടത്തുന്ന ക്യാമ്പയിനിൽ ഏകദേശം ആയിരത്തിലധികം പേർ പങ്കെടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഏഹ്, Palakkad ട്ടൊരു പിന്തുണ എങ്ങനെയുണ്ട് ജനങ്ങൾ?
വൻപിച്ച മുന്നേറ്റമാണ്. Palakkad ആയിരങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള വാക്കത്തോണാണ് നടക്കുന്നത്. കേരളത്തിലെ ഓരോ ജില്ലകൾ കഴിയും തോറും ജനപങ്കാളിത്തം വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ യുവാക്കളെ തകർക്കുന്ന ഈ ലഹരിയെ അല്ലെങ്കിൽ അവരെ മോചിപ്പിക്കാനുള്ള ദൗത്യമാണ്.
ശ്രീ Ramesh Chennithala യുടെ നേതൃത്വത്തിലുള്ള മൂവ്മെന്റ് കേരളത്തിൽ വിജയകരമായിരിക്കുകയാണ്. Palakkad കട്ടയ്ക്ക് ഒപ്പമാണ്. ഇവിടെ രാഷ്ട്രീയ വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല. എല്ലാവരും ആബാലവൃദ്ധം എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾ തൊട്ട് വിദ്യാർത്ഥികൾ തൊട്ട് യുവാക്കൾ തൊട്ട് പ്രായമായവർ തൊട്ട് എല്ലാവരും അണിനിരക്കുന്ന വലിയൊരു മൂവ്മെന്റായി ഈ വാക്കത്തോൺ മാറിയിരിക്കുകയാണ്.
ഒരു മെസ്സേജാണ് കേരളം മുഴുവൻ ഇദ്ദേഹം ചെയ്യുന്ന ഒരു ഒരു ലഹരിക്കെതിരെയുള്ള വ്യാപകമായ മെസ്സേജാണ്. അത് ജനങ്ങൾക്ക് ഒരു ഉണർവ് തിരിച്ച് വരാൻ അത് കഴിയും എന്ന് വിശ്വസിക്കുന്നു.
സ്നേഹമാകണം ലഹരി, കലയാകണം ലഹരി എന്നൊക്കെയുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പിന്നിൽ കുഞ്ഞുങ്ങളടക്കം സ്കൂളിൽ പോകുന്നതിന് മുൻപായിട്ട് അവരിതിൽ അണിചേരുന്നത്. രമേശിക്കൊപ്പം ഇത്രയും വലിയൊരു പിന്തുണയോട് കൂടി അമ്മമാരും എല്ലാവരും തെരുവുകളിൽ ഒരു വലിയ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അതൊരു വലിയൊരു ആവേശമായിട്ട് നമുക്ക് ഒരുമിച്ച് ഏറ്റെടുക്കാം.
Palakkad ടെ ജനങ്ങൾ എല്ലാവരും തന്നെ ഇതിന് പുറകിൽ അണിനിരന്നുണ്ട്. ഒരു കൽപ്പാത്തി രഥോത്സവം പോലെ Palakkad ടെ ജനങ്ങൾ ഇളകി വന്നിരിക്കുകയാണ്.
Palakkad വിക്ടോറിയ മുതൽ കോട്ട മൈതാനം വരെയാണ് നടന്നുകൊണ്ട് ലഹരിക്കെതിരെയുള്ള ഈ വലിയ ക്യാമ്പയിന്റെ ഭാഗമാകുന്നത്. മൽഗോഷി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.